ഓം ശാന്തി. നമുക്കറിയാം, ഇന്ന് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും തീവ്ര നാശന ശക്തിയുള്ള ഒന്നാണ് ആറ്റം ബോംബ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു ആറ്റം ബോംബ് ഇടുമ്പോൾ അതിന്റെ ഇഫക്റ്റ്, അതായത് അതിന്റെ റേഡിയേഷൻ നാലുപാടും പരക്കും. അത് ആറ്റം ബോംബ്. എന്നാൽ ഇവിടെ നമ്മളുടെ പക്കലുള്ളത് ആത്മീക ബോംബാണ്. ഇതിന്റെ ഇഫക്റ്റും ധാരാളം ആത്മാക്കളെ നമ്മിലേക്ക് ആകർഷിക്കും. അങ്ങനെ എപ്പോൾ നമ്മൾ ആകർഷണമൂർത്തിയായി തീരുന്നോ അതിലൂടെ സഹജമായി നമ്മുടെ പ്രജകളുടെ എണ്ണവും വർദ്ധിക്കുന്നു. അതുകൊണ്ട് സംഘടിത രൂപത്തിൽ ആത്മീക സ്വരൂപത്തിന്റെ അഭ്യാസം വർദ്ധിപ്പിക്കൂ. ആത്മാവിന്റെ സ്മൃതി സ്വരൂപമായി മാറും. അപ്പോൾ തീർച്ചയായും നമുക്ക് ചുറ്റുള്ള അന്തരീക്ഷം വായുമണ്ഡലവും ശക്തിശാലിയാകും. ഈ ശക്തിശാലിയായ വായുമണ്ഡലം ഒരു മാഗ്നറ്റ് പോലെ പ്രവർത്തിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതിയിലേക്ക് എളുപ്പം കടന്നു വരുവാൻ സാധിക്കും. ഇതിലൂടെ നമുക്ക് അവ്യക്ത പാലനയ്ക്കുള്ള റിട്ടേൺ നൽകാം. ഓം ശാന്തി.